അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട നൗഷാദെ, കുരുവട്ടൂർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നീ ആദ്യം സുന്നത്ത് ജമാഅത്തിലേക്ക് വേണ്ടിക്കൊണ്ട് ആലുവായിൽ പോയിക്കൊണ്ട് ഒരു സംവാദം നടത്തിയപ്പോ ആ സംവാദത്തിൽ വിജയിച്ചു വന്നപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ മക്കളൊക്കെ വല്ലാതെ സന്തോഷിച്ചു. കാരണം ഓരോരുത്തരും ഇങ്ങനെ കഴിയുമ്പോ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം കൊണ്ട് വളരെയധികം നിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽപ്പെട്ട ഒരാളാണ് ഞാനൊക്കെ. സജീവമായിക്കൊണ്ട് പട്ടാമ്പി ശങ്കരമംഗലത്തൊക്കെ നീ ആദ്യമായിട്ട് വരുമ്പോ അവിടെ പള്ളിയിൽ ഖത്തീബായിട്ട് ജോലി ചെയ്യാണ് ഞാൻ. KVK ബുഖാരിയാണ് നിന്നെ അവിടെ കൊണ്ടുവരുന്നത്. അതുപോലെ പാണ്ടിക്കാടൊക്കെ വരുമ്പോ എല്ലായിടങ്ങളിലും സജീവമായിക്കൊണ്ട് നിന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്നെ നിന്നെ പുറത്താക്കുന്ന സമയത്ത് ഈ നാട്ടിലല്ല, സൗദി അറേബ്യയിലായിരുന്നു അന്നുണ്ടായിരുന്നത്. എന്നാലും നിന്നോട് വല്ലാത്തൊരു സ്നേഹം ഉണ്ടായിരുന്നു. സുന്നത്ത് ജമാഅത്ത് നല്ലോണം പറയുന്ന ഒരാളിൽപ്പെട്ട ഒരാളാണല്ലോ എന്നുള്ളത്. പക്ഷേ അങ്ങനെ പറഞ്ഞ് നീ പോരുന്നതിന്റെ ഇടയിലാണ് നിനക്ക് തോന്നിയത് പെട്ടെന്ന് ഞാൻ അത്യാവശ്യം തിരക്കടില്ലാത്തൊരു രംഗത്തെത്തിയിട്ടുണ്ട്, വലിയൊരു കിതാബി ആയിട്ടുണ്ട് ഞാൻ എന്ന് നിനക്ക് തോന്നി. അങ്ങനെ നീ പണ്ഡിതന്മാരെ ഒക്കെ തജസ്സുസ് നടത്തൽ തുടങ്ങി, റെക്കോർഡിങ് പിടിക്കൽ തുടങ്ങി. പൊന്മള ഉസ്താദിനെ പോലെ, അതുപോലെ തന്നെ ഏതൊക്കെ ഉസ്താദുമാരാണോ ആ ഉസ്താദുമാരൊക്കെ നീ റെക്കോർഡ് ചെയ്ത് പിടിക്കുകയും അവരൊക്കെ ഒരു കൊച്ചാക്കുന്ന ഒരു പരിപാടിയിലേക്ക് നീ കയറി എന്ന് കേൾക്കാൻ സാധിച്ചു. അതിന് നിന്നോടൊപ്പം ഉണ്ടായിരുന്ന, നിനക്ക് കൂട്ടാളിയായി നിന്നിരുന്ന ആളാണ് ജിഷാൻ മാഹി, അതുപോലെ തന്നെ രാമന്തളി, ഇവരൊക്കെ നിന്റെ ഒപ്പമായിരുന്നു. അവരൊക്കെ പിന്നെ അങ്ങനെ പോയി, ഒക്കെ അരവും തൊട്ടും വേറിട്ട് അങ്ങനെ പോയി. അവരെനിക്ക് റെക്കോർഡ് തരലും മാറ്റി. അത് കഴിഞ്ഞപ്പോ നീ ശൈഖുനാന്റെ ഒപ്പമുള്ള മൗലാന പേരോട് ഉസ്താദിനെ, പൊന്മള ഉസ്താദിനെ അങ്ങനെ തിന്ന് നടക്കുക. എന്റെ പണി അതാണല്ലോ. ഇത് സുന്നത്ത് ജമാഅത്ത് ആദർശ വിശദീകരണം എന്ന് പറഞ്ഞിട്ടാണ് എന്റെ വിശദീകരണം. എന്താണ് ഇത് ആദർശ വിശദീകരണം നടത്തുന്നത്? പേരോട് സ്ഥാനത്ത് നിന്നോ, പൊന്മള സ്ഥാനത്ത് നിന്നോ? കാട്ടുകള്ളൻ എന്ന് പറഞ്ഞത് ആരാ? എന്റെ ശൈഖിനെ പറ്റിയിട്ട് കാട്ടുകള്ളൻ എന്ന് പറഞ്ഞത് ആരാ?
വൈലത്തൂര് തങ്ങളല്ലേ പറഞ്ഞത് കാട്ടുകള്ളനാണോ അവന് എന്നുള്ളത് പറഞ്ഞത്? ആ കാട്ടുകള്ളനെ അംഗീകരിച്ച് ഇങ്ങനെ നടക്കുകയാണല്ലോ. എന്താ ഈ വലിയ വലിയ ഉസ്താദുമാര് പറയുമ്പോ അതിൽ നിന്ന് അങ്ങോട്ട് മാറുന്നു നമ്മൾ? എങ്ങനെ അങ്ങനെ വരുന്നേ? ഏതായാലും എന്റെ പൊന്നാര നൗഷോ, ഇത് ചെയ്തുകൊണ്ട് നടക്കുന്നത് വളരെ മോശാട്ടോ, വളരെ മോശം. കാരണം ഇത് അന്ന് പറഞ്ഞിട്ടുണ്ട് മഹാനായ മടവൂർ CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ജീലാനി വൈലത്തൂർ തങ്ങളോട് പറഞ്ഞോത്രേ, എടാ അനക്ക് സ്വർഗത്തേക്ക് കടക്കണോ എ പിന്റെ ഒപ്പം നിന്നോ എന്ന് പറഞ്ഞു. അതെന്നെ പച്ച നോണേനെ. കാരണം മടവൂര് CM വലിയുള്ള വലിയും ആരിഫും അതുപോലെ തന്നെ മഹാനൊക്കെ ആണെങ്കിൽ എങ്ങനെ ഒരു തങ്ങളെ എടാന്ന് വിളിച്ച? ആ വിളിച്ചൂല, ഒരിക്കലും വിളിച്ചൂല, ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെയാണ് ആ വീഡിയോസിൽ പറഞ്ഞത്. ഏതായാലും ആവട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദര, അത് കഴിഞ്ഞപ്പോ ഇപ്പൊ AP ഉസ്താദിന്റെ പ്രധാനപ്പെട്ട മുരീദ മടവൂരിന്റെ പ്രധാനപ്പെട്ട മുരീദാണ് മഹാനായ AP ഉസ്താദ്. ആ പ്രധാനപ്പെട്ട മുരീദന്മാരെ ഇപ്പൊ എനിക്ക് തിന്നാൻ കിട്ടിയിരിക്കുന്നത്, ഇപ്പൊ തിന്നാൻ കിട്ടിയിരിക്കണേ. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ ഇപ്പൊ AP ഉസ്താദിനൊക്കെ പറഞ്ഞ് കഴിഞ്ഞ്, AP വിഭാഗത്തിലുള്ള മൂല്യന്മാരൊക്കെ പറഞ്ഞു കഴിഞ്ഞ് AP ഉസ്താദിനെയും അതുപോലെ തന്നെ താജുൽ ഉലമനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇപ്പൊ കണ്ണിയത്തോരെയും അതുപോലെ തന്നെ ഷംസുൽ ഉലമന്റെയും മദ്ഹുകൾ പറഞ്ഞുകൊണ്ട് കൂടിയിരിക്കുകയാണ്. അവരാദ്യം നല്ലോണം പറഞ്ഞിരുന്നു, പിന്നെന്ത് ചെയ്തു? ഇവരെ മധുയായിരുന്നു. ഇപ്പൊ ഇവരെ താഴ്ത്തി കെട്ടി ഓരോ മധുയിലാണ് ഇപ്പൊ ഇനിയുള്ളത്. ഇൻഷാ അള്ളാ വല്ലാതെ വൈകാതെ, വല്ലാതെ വൈകാതെ ഈ പറയപ്പെട്ട മടവൂര് കള്ളനാണെന്ന് ഇജ് പറയും. അന്റെ പോക്കങ്ങട്ടാണ്. ഈ മഹാനായ മടവൂര് CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങള് കള്ളനാണ് എന്ന് നീ വൈകാതെ പറയും എന്നാണ് നിന്റെ പോക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നത്. അത് പറയാൻ കാരണം, നമുക്ക് ഏതൊരു കാര്യം വല്ലാതെ പറയുന്നത് കണ്ടാ മനസ്സിലാക്കണം. 110 എങ്ങനെയായാലും പീസാവും. 110-ന്റെ ബൾബ് എവിടെ ഇട്ടോ അത് പെട്ടെന്ന് പീസായി പോകും. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. നമ്മളൊരു പള്ളിയിലേക്കൊക്കെ ഖത്തീബായിട്ട് ജോലി ചെയ്യാൻ വേണ്ടി ചെന്നാല് ചെല്ലണ സമയത്ത് അവിടെ സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ നാട്ടിലുള്ള മറ്റുള്ള ആളുകളും ഒക്കെ നമ്മൾ ചെല്ലണ സമയത്ത് പുറത്തുണ്ടെങ്കിൽ ഓർക്കുണ്ട് ഒരു എണീറ്റ് നിന്നിട്ട് നമ്മളെ കൈ പിടിച്ചിട്ടൊരു മുത്തല്, സുബ്ഹാന ജല്ല ജലാലു, കൈ പിടിച്ച് മുത്തി നാട്ടിലുണ്ടോ, വല്ലാതെ ബഹുമാനിച്ചിട്ടുണ്ടോ എന്നാ ഉറപ്പിച്ചണം അവിടെ 2 മാസത്തിന്റെ മുകളിൽ നിൽക്കാൻ കഴിയൂല.
അവിടെ 2 മാസത്തിന്റെ മുകളിൽ നിൽക്കാൻ കഴിയൂല. ആ സമയത്ത് ഒരു മഹല്ലിക്ക് ചെന്ന് ഒരു നോർമലായിട്ട് സലാം പറഞ്ഞ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, സുനനൽ ഉസ്താദ് എവിടെ സ്ഥലം, ഇന്നോടത്ത്, ആ അൽഹംദുലില്ലാ എന്നും പറഞ്ഞിട്ട് അങ്ങനെ പോകുന്ന രാജ്യത്താണോ ജോലി ചെയ്യുന്നത്? അവിടെ എത്ര കാലം നിൽക്കാൻ പറ്റും? അവിടെ എത്ര കാലം നിൽക്കാം? കാരണം നോർമലായിട്ട് പോവാ. മറ്റേത് അതവ് കുറച്ച് കൂടി ഓല് പിന്നെ ബഹുമാനിച്ചു കണ്ടു കൊല്ലും, നമ്മളെ ചവിട്ടി പുറത്താക്കും എന്നതുപോലെയാണ് നൗഷാദെ എന്റെ പോക്ക്. എന്റെ പോക്ക് ആലിമീങ്ങളെ നല്ലോണം പറഞ്ഞ ആലിമീങ്ങളപ്പം മുഴുവൻ പറയണം, ഒറ്റതിനില്ലാതെ. അന്റെ ഷെയ്ഖ് കാട്ടുകള്ളനായ ഈ ചെങ്ങായി ഹാഫിള്, ഇയാള് പിന്നെ വലിയ മഹാനാണ്, സുൽത്താനുൽ ഉലമയാണെന്ന് ദുആക്ക് ഇജാബത്തുള്ള ആള് എന്നൊക്കെ അന്റെ ഷെയ്ഖ് പറയണ്, ഇജ് പറയണ്. അതിൽ നിന്നൊക്കെ മാറ്റം വരുത്തിയത്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇൻഷാ അള്ളാ ഈ നൗഷാദിന്റെ പ്രസംഗം ഇനി നിങ്ങൾക്ക് കേൾക്കുമ്പോ മനസ്സിലാക്കാൻ കഴിയും. കുറച്ച് കഴിയുമ്പോ ഈ പറയപ്പെട്ട മടവൂര് കള്ളനാണ് എന്ന് ഇപ്പോ അവന് തോന്നി എന്ന് പറയും. ഇതിന്റെ മുന്നോ പറഞ്ഞ എന്താണ്? ഞങ്ങൾക്ക് അന്ന് ചൊല്ലിപ്പഠിപ്പിച്ചു തന്ന് കാന്തപുരം ഉള്ളാളം തങ്ങളും വലിയ മഹാനാണെന്നാ, തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് കണ്ണിയത്തിനെയും ശംസുലുലമയെയും പറയുന്നു. ഇനി ഇതും തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് ഇനി മടവൂരും അത് കാട്ടിക്കൂട്ടലായിരുന്നു എന്ന് ഇവന്റെ തൊള്ള കൊണ്ട് തന്നെ ചിലപ്പോൾ ഇവൻ പെട്ടെന്ന് മരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ ഈ വഹാബികൾക്ക് പറയാൻ വേണ്ടിക്കൊണ്ടുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുക്കല്ലേ ചെങ്ങായി സ്റ്റേജും കെട്ടിയാണ്ട്. അല്ലെങ്കിൽ ദീനിന്റെ കാര്യം എത്ര പറയാണ്ട്, ദീനിന്റെ കാര്യം എത്രങ്ങാനും പറയാണ്ട്, ഒരുപാട് ദീനിന്റെ കാര്യം പറയാൻ കിടക്കണില്ലേ? എന്നിട്ട് ഇങ്ങനെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കണം. പിന്നെ ഈ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യം പറയണം. ചിലപ്പോൾ ഉള്ളത് തന്നെ കാരണം ഇത് ലോകം മുഴുവനും ഇന്നാളെ കയ്യിലാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. അതൊന്നും പിന്നെ ചിലപ്പോ ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സത്യം തന്നെ കാരണം ഏക്കാരം നല്ല ആണ്. പക്ഷേ കുറച്ചൊക്കെ നമുക്ക് ഒരു ഇതിനനുസരിച്ച് കണ്ട് പറയുമ്പോൾ നമ്മള് പഠിച്ചതൊക്കെ നമ്മൾ വേദം അറിയാൻ പറ്റൂല. പഠിച്ച കുടിച്ച് കണ്ട് അമല് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് എന്നെക്കാട്ടിലും അറിയാലോ നൗഷാദ് എനിക്ക്. ഏതായാലും കാക്ക് നോക്ക്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.